ചട്ടി നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം ഉലുവയിട്ടൊന്ന് പൊട്ടിച്ചതിന് ശേഷം അതിനകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി കനം കുറച്ച് അരിഞ്ഞത്, കുറച്ച് ചെറിയ ഉള്ളി, ഒരു സവോളയും ഒരു 3 പച്ചമുളകും കൂടി ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. കഴിഞ്ഞ ദിവസം അവിയലിൻ്റെ മീൻ പൊള്ളിച്ചതിൻ്റെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവർ കണ്ടു നോക്കണേ. എന്നിട്ട് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ലൈക്കും കൂടി ചെയ്യണേ. ഇതിവിടെ വഴന്നു വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, 1 സ്പൂണ് മല്ലിപ്പൊടി, ഒരു 2.5 സ്പൂണ് മുളക് പൊടി. മുളക് പൊടി എരിവുള്ളതും എരിവില്ലാത്തതും കൂടി ഞാൻ മിക്സ് ചെയ്താണ് പൊടിപ്പിക്കുന്നത്. എന്നിട്ട് ആ പൊടിയുടെ പച്ച ടേസ്റ്റ് മാറുന്നതിന് വേണ്ടി ചെറിയ തീയിൽ വെച്ചൊന്ന് വഴറ്റി കൊടുക്കുക. പൊടികളൊക്കെ ചേർത്തൊന്ന് വഴന്ന് വരുമ്പോൾ ഇനി നമുക്കതിനകത്തേക്ക് ഒരു തക്കാളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്തതിന് ശേഷം കുറച്ച് സമയം കൂടി വഴറ്റി കൊടുക്കണം. തക്കാളിയൊക്കെ ഒന്ന് വെന്ത് നന്നായിട്ടൊന്ന് ഉടഞ്ഞു ചേരാൻ വേണ്ടിയാണ്. തക്കാളിയുടെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ചൂടുവെള്ളത്തിനകത്ത് കുതിർത്ത് വെച്ചിരിക്കുന്ന കുടംപുളി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഒരു അരമണിക്കൂർ മുമ്പ് മീൻ വെട്ടുന്ന സമയത്ത് തന്നെ ചൂടുവെള്ളത്തിനകത്ത് കുടംപുളി കുതിരാൻ വേണ്ടിയിട്ട് വയ്ക്കണേ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പ്. ഇനി ഇത് നമ്മൾ കുറച്ച് സമയം കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കണം. അന്നേരം ആ പുളിയും ഉപ്പും എല്ലാം കൂടി നന്നായിട്ട് ഇറങ്ങുകയും ചെയ്യും. ഉള്ളിയും തക്കാളിയും എല്ലാം വെന്ത് നല്ല ഗ്രേവി നല്ല തിക്കായിട്ട് വരും. അതിനു വേണ്ടിയാണ് കുറച്ച് സമയം വഴറ്റിയതിന് ശേഷം വേണം നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. നമ്മളിതിവിടെ വെച്ചിട്ട് കുറച്ച് സമയമായി വഴറ്റിയെടുക്കാൻ തുടങ്ങിയിട്ട് ഇനി നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് തിളച്ചിട്ട് വേണം നമ്മൾ മീനിട്ട് കൊടുക്കാനായിട്ട്. ഇതിവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീനിട്ട് കൊടുക്കാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ലൈക്കും കൂടി ചെയ്യണേ. ഇനി ഇതൊരു 5 മിനിറ്റ് ഒന്ന് ഒരു ഫുൾ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് തിളച്ചതിന് ശേഷം കുറച്ച് സമയം കഴിഞ്ഞിട്ട് വേണം അടച്ചു വയ്ക്കാനായിട്ട്. അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെറിയ തീയിൽ വെച്ച് വേണം പറ്റിച്ചെടുക്കാനായിട്ട്.
പകുതി അടപ്പൊന്ന് തുറന്ന രീതിയിൽ വേണം അടയ്ക്കാനായിട്ട്, എങ്കിലേ മുകളിൽ കറിയുടെ മേളിൽ എണ്ണയൊക്കെ തെളിഞ്ഞു വരുള്ളൂ. നമ്മളിതിൽ വെച്ച് കൊടുത്തിട്ട് കുറച്ച് സമയമായിരുന്നു. കറിയൊക്കെ പറ്റി വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. ചാറൊക്കെ നന്നായിട്ട് പറ്റിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ലൈക്കും കൂടി ചെയ്യണേ. ഇനി ഇത് ചട്ടിക്കകത്തിരുന്ന് ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ ചാറൊക്കെ നന്നായിട്ട് കുറുകി വരും തണുക്കണ സമയത്ത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണേ. മീൻകറി റെഡി ആയിട്ടുണ്ട്.